Welcome to my YouTube channel ENTEVAZHIKAL. ഏവർക്കും എന്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. തുടർന്നും എന്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. രണ്ട് കാലിലും മന്തുള്ളവർ പെരുവിരലിൽ മന്തുള്ളവനെ കളിയാക്കുന്ന പോലെയാണ് ഇടതുപക്ഷ നേതാക്കളും അണികളും രാഹുൽ മാങ്കൂട്ടത്തിനെ കളിയാക്കുന്നതും ആക്ഷേപിക്കുന്നതും. ഏതാണ്ട് അസംബ്ലി ഇലക്ഷനും ത്രിതല പഞ്ചായത്ത് ഇലക്ഷനും ഒക്കെ ആസന്നമായിരിക്കുന്ന ഈ സമയത്ത് തന്നെ എന്നോ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അഗ്നിപർവ്വതത്തെ ഒരു ഇടതുപക്ഷക്കാരി പൊതുജന മധ്യത്തിൽ പൊട്ടിച്ചു കളഞ്ഞത് ഇന്നിന്റെ രാഷ്ട്രീയത്തിന്റെ നേർചിത്രം മാത്രമാണ്. അത് പൊക്കി പിടിച്ചുകൊണ്ടുവന്നതോ പോക്സോ കേസിൽ ഹൈക്കോടതിയിൽ നിന്നും ജാമ്യം നേടി വന്ന ഒരു മഹാനാണ്. ഒരു കോടതിയും അരുൺകുമാർ ആ കേസിൽ പുണ്യവാളനാണെന്ന് പറഞ്ഞിട്ടുമില്ല. കേസ് കേസിന്റെ വഴിക്ക് പോകുന്നു എന്ന് മാത്രം. ആ മഹാനെ കുറിച്ച് ഒരു BJP നേതാവ് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഈ ഏർപ്പാടിൽ മിണ്ടില്ല എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അത് എന്താണെന്ന് വെച്ചാൽ നടന്നു പോട്ടെ. ഒരു ഫ്ലർട്ട് അല്ലെങ്കിൽ ഫ്ലർട്ട് പോരാ, വുമനൈസർ, ആ കാര്യങ്ങളൊക്കെയാണ് ഈ ചാറ്റിലൂടെയൊക്കെ പുറത്തു വന്നിരിക്കുന്നത്. അതൊന്നും ഒരു ക്രിമിനൽ കേസൊന്നും ആയിട്ടില്ല, ആകുമെന്ന് എനിക്ക് തോന്നുന്നുമില്ല. കാരണം ക്രിമിനൽ കേസാകാനും മാത്രമുള്ള ചാറ്റുകളൊന്നും ഞാൻ നോക്കിയിട്ട് അതിൽ കാണുന്നില്ല. Anyway, it is a developing story. പക്ഷെ ഞാൻ ഇത് നിങ്ങളോടിപ്പോൾ ഈ വിഷയം പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, റിപ്പോർട്ടർ ചാനലിലെ arunkumar എന്താ മീറ്റ് the എഡിറ്റേഴ്സിന് ആദ്യത്തിൽ എന്തൊരു ബഹളം അരുൺകുമാറിൻ്റെ. arunkumar PT ചാക്കോയുടെ കാര്യം പറയുന്നു, പിന്നെ AKGയെ പരിഹസിച്ചതല്ലേ VT Balram, VT ബൽറാമിൻ്റെ നാക്കിറങ്ങിപ്പോയോ എന്നൊക്കെ ചോദിച്ചു. അതിൻ്റെ അമ്മ തുള്ളി മെനകേടാക്കി. അപ്പം ഞാൻ വിചാരിച്ചൂടാ, ഈ ആശാൻ്റെ പേരിലൊരു പോക്സോ കേസുണ്ടല്ലോ അരുൺകുമാറിൻ്റെ പേരിൽ. arunkumar പിന്നെ കൂടെ ഉണ്ടായിരുന്ന ആൾ ഷഹബാസ്, അയാളിപ്പോൾ റിപ്പോർട്ടിലുണ്ടോ എന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ ജാനുവരിയിലാണ് ഇവർക്കെതിരെ പോക്സോ കേസെടുത്തത് തിരുവനന്തപുരത്തെ കൻ്റോൺമെൻറ്റ് സ്റ്റേഷൻ. arunkumar ഓടി ഹൈക്കോടതിയിൽ പോയി മുൻകൂർ ജാമ്യം എടുത്തു. ഹൈക്കോടതി മുൻകൂർ ജാമ്യം കൊടുത്തുകൊണ്ട് ആ പ്രോസിക്യൂഷനോട് ചോദിച്ചത് എന്ത് കേസാണപ്പാ, എനിക്ക് മനസ്സിലാവണില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അത് തനിക്ക് അനുകൂലമായ പരാമർശമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തുള്ളിച്ചാടി ആശാൻ ഞാൻ ഒരു കുറ്റവും ചെയ്തില്ല, വിടുതലായി എന്നുള്ള മട്ടിൽ അങ്ങ് പെരുമാറാൻ തുടങ്ങി. ശരി, എന്തെങ്കിലും ചെയ്ത് ജീവിച്ചു പോട്ടെ എന്ന് വിചാരിച്ച് നാട്ടുകാരും ഒന്നും മിണ്ടിയില്ല. പക്ഷേ ഇപ്പോൾ പുള്ളി കയറിയിട്ട് അങ്ങോട്ട് വൻ പുണ്യാളനായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ പോട്ട് കോളിംഗ് കെറ്റിൽ ബ്ലാക്ക് എന്ന് ഇംഗ്ലീഷിൽ പറയുമല്ലോ, ആ രീതിയിൽ അങ്ങോട്ട് അലറി വിളിക്കുകയാണ്.
അപ്പോഴാണ് ഞാൻ ഒന്ന് റീവൈൻഡ് ചെയ്ത് നോക്കി. ഈ മാർക്സിസ്റ്റ് പാർട്ടിയിൽ ഇതുപോലെയൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ കട്ടയ്ക്കങ്ങ് നിൽക്കും. ഒരു രീതിയിൽ അവർ ഈ എത്ര പെണ്ണുങ്ങളുണ്ടോ അത്രയും പെണ്ണുങ്ങൾക്കെല്ലാം കോൺഗ്രസ്, മുസ്ലിം ലീഗ്, BJP ഇവരുടെയൊക്കെ ബന്ധമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്, ബന്ധമില്ലെങ്കിൽ അവരുടെ അയൽവക്കത്ത് താമസിക്കുന്ന ആൾ BJPക്കാരനാണെന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് അവരവരുടെ ആളിനെ അവർ രക്ഷിച്ചെടുക്കും.
അരുൺകുമാറിന് ഇത്രയും മതി. ഇയാളാണ് രാഹുൽ മാങ്കൂട്ടവും ആ സ്ത്രീയും തമ്മിലുള്ള അവിഹിത ബന്ധത്തിന്റെ ശബ്ദരേഖ. അത് വെറും 30 സെക്കൻഡ് പറയുന്നത് സർവിത ശ്രവണമാക്കി അരമണിക്കൂറാക്കുന്ന മാന്ത്രിക വിദ്യയിലൂടെ ജനങ്ങളെ കോളുമായി പൊളിച്ചത്. ഇനി നമുക്ക് ആ ശബ്ദരേഖ കൂടി ഒന്ന് കേൾക്കാം.
ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും?
അതന്നെ ചൂണ്ടിക്കാണിക്കും, പിന്നെ അല്ലാണ്ട് വേറെ ആര് ചൂണ്ടിക്കാണിക്കാനാ എനിക്കിരിക്കുന്നത്?
അത്തരം ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്. അതെനിക്ക് പിന്നെ അതെനിക്ക് ബുദ്ധിമുട്ടാകത്തില്ല അന്നേരം.
അയ്യോ, അതിനെങ്ങനെ തന്നെ ബുദ്ധിമുട്ടാക്കുന്നത്?
ആ പിന്നെ അല്ലാതെ ബുദ്ധിമുട്ടാകാതിരിക്കാൻ ഞാനത് ഏൽക്കുകയും ചെയ്യും.
നോക്കൂ,
ഇരുന്നു ഞാൻ ഏൽക്കുകയും.
താൻ ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
ആ പിന്നെ അത് പിന്നെ അങ്ങനെ അത് വളരുന്നേ?
അത് താൻ അറിയണ്ട,
ആ പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞല്ലോ.
ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്തവൻ തന്തയില്ലാത്തവൻ വിളിക്കുന്നുണ്ട്.
ആ തന്ത ഉണ്ടോ ഇല്ലയോ? തന്ത ഇല്ലാതൊരു കൊച്ചു ഭൂമിയിലോട്ട് പൊട്ടി വീഴുമോ?
ആ പിന്നെ ആ കൊച്ച് ആരെ ചൂണ്ടിക്കാണിക്കുന്നേ?
അത് ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞോളാം, മറ്റുള്ള ആളോട് എനിക്ക് പറയേണ്ട ആവശ്യമില്ല.
ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും?
അതന്നെ ചൂണ്ടിക്കാണിക്കും, പിന്നെ അല്ലാണ്ട് വേറെ ആര് ചൂണ്ടിക്കാണിക്കാനാ എനിക്കിരിക്കുന്നത്?
അത്തരം ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്. അതെനിക്ക് പിന്നെ അതെനിക്ക് ബുദ്ധിമുട്ടാകത്തില്ല അന്നേരം.
അയ്യോ, അതിനെങ്ങനെ തന്നെ ബുദ്ധിമുട്ടാ?
ഈ വീഡിയോയിൽ പറയുന്നത് എന്താണ്? ഒരു പെണ്ണ്, അവളും രാഹുൽ മാങ്കൂട്ടവും തമ്മിൽ നിയമാനുസൃതമല്ലാത്ത ഒരു ബന്ധമുണ്ടായിരുന്നു. ആ ബന്ധത്തിൽ ആ സ്ത്രീ ഗർഭിണിയാകുന്നു. നമുക്കറിയാം, ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ rahulmankootathil ആ സ്ത്രീയോട് ഗർഭം അലസിപ്പിക്കാൻ പറഞ്ഞിരിക്കണം. അങ്ങനെ പറഞ്ഞോ ഇല്ലയോ എന്ന് സംഭാഷണത്തിൽ വ്യക്തമല്ല. മറിച്ച് നമ്മുടെ സിനിമാ നടൻ പപ്പു പറഞ്ഞതുപോലെ നമുക്ക് അത് ഊഹിക്കാമല്ലോ. പക്ഷേ ആ സ്ത്രീയുടെ വാക്കുകളിൽ നിന്നും ആ സ്ത്രീ അബോർഷന് തയ്യാറാവുന്നില്ല എന്ന് മനസ്സിലാവുന്നുണ്ട്. അതേ തുടർന്നുള്ള തർക്കത്തിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് ഈ ഓഡിയോ ക്ലിപ്പ്. ഇവിടെ സംഭവിച്ചത് എന്താണ്? രണ്ട് സ്വതന്ത്ര വ്യക്തികൾ ഉഭയകക്ഷി സമ്മതപ്രകാരം പരസ്പരം ജീവിതം പങ്കുവെക്കുന്നു. അവിചാരിതമായി അവർ ആഗ്രഹിക്കാത്ത ഒരു ഗർഭം അത് ഉടലെടുക്കുന്നു. ഗർഭമുണ്ടായിരുന്നില്ല എങ്കിൽ വീണ്ടും സന്തോഷപൂർവം കാലങ്ങൾ നീളുമായിരുന്ന ആ ബന്ധം, കാലങ്ങൾ നീളുമായിരുന്നു ആ ബന്ധം. രണ്ടുപേരും ആ ജീവിതം നന്നായി ആസ്വദിക്കുകയും ചെയ്യുമായിരുന്നു. ഇരയെന്ന് മാധ്യമങ്ങൾ കൊട്ടിഘോഷിക്കുന്ന സ്ത്രീയെ ഇരയെന്ന് ഒരിക്കലും പറയാനാവില്ല. അതിന്റെ കാരണം, ഈ ഇര വിദ്യാഭ്യാസമില്ലാത്ത ആളല്ല, പ്രായപൂർത്തിയാകാത്ത ആളുമല്ല, ബലം പ്രയോഗിച്ച് അവരെ കീഴ്പ്പെടുത്തിയതല്ല, ബുദ്ധിമാന്ദ്യമുള്ള ആളുമല്ല. രണ്ടുപേരും പരസ്പരം അറിഞ്ഞും സമ്മതത്തോടെയും രതിയുടെ പൂർണ്ണ സുഖം ആസ്വദിച്ചും നാളുകൾ ഒരുമിച്ച് കഴിഞ്ഞിട്ട് അതിൽ ഒരാൾ മാത്രം ഇരയാവുന്നത് എങ്ങനെയാണ്?
ഇനി ഇരയെന്ന വാദം പ്രലോഭനത്തിൽ വീഴ്ത്തിയത് കൊണ്ടാണെങ്കിൽ ലോക ജീവിതത്തെക്കുറിച്ച് നന്നായി അറിയുന്ന ഒരു മാധ്യമ പ്രവർത്തകയാണ് ഈ സ്ത്രീ. ആ നിലക്ക് ഇരവാദം ഒരിക്കലും അംഗീകരിക്കാനാവില്ല. ഇന്ന് ഫെമിനിസത്തിന്റെ പിന്നിൽ പായുന്നവരാണ് നല്ലൊരു ശതമാനം സ്ത്രീകളും. 90% സ്ത്രീകളും പുരുഷനോളം അല്ലെങ്കിൽ പുരുഷന് മുകളിൽ ഉയർന്നു നിൽക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. പുരുഷനെ പോലെ രാവും പകലുമില്ലാതെ സ്വതന്ത്രമായി സഞ്ചരിക്കാൻ, പുരുഷനെ പോലെ ഇഷ്ടമുള്ള വസ്ത്രവിധാനത്തിലും രൂപത്തിലും നടക്കാൻ സ്വാതന്ത്ര്യം വേണമെന്ന് ശഠിക്കുന്നവരാണ്. ഇത്രയും ഉപരിപ്ലവമായി ചിന്തിക്കുന്ന സ്ത്രീകൾ എന്തിനാണ് പുരുഷന്റെ പ്രലോഭനങ്ങളിൽ വശംവദരാകുന്നത്? എന്തിനാണ് അവർ ഒരു പുരുഷനെ 2 തവണ കണ്ടുമുട്ടിയാൽ മൂന്നാമത്തെ തവണ അവർ തുണിയെറിയാൻ പറയുമ്പോഴേക്കും എല്ലാം പറിച്ചു കളഞ്ഞ് അവന്റെ മുന്നിൽ കിടന്നു കൊടുക്കുന്നത്? പുരുഷന്റെ ഓരോ നോട്ടവും തന്നെ വഴിതെറ്റിക്കാനാണെന്ന് മനസ്സിലാക്കിയിട്ടും പിന്നെയും പിന്നെയും അവന് വഴിപ്പെടുന്ന പെണ്ണാണോ സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിക്കുന്നത്? ഫെമിനിസം വേണ്ടത് പുരുഷന്റെ തോളിൽ കയറി നിൽക്കാനല്ല, പുരുഷന്റെ ചതി മനസ്സിലാക്കി പ്രതിരോധിക്കാനാണ്. പ്രേമിക്കാം, നല്ല സുഹൃത്തുക്കളാവാം, അതിനപ്പുറം തന്റെ ശരീരത്തിന് നേരെ വിരൽ ചൂണ്ടുമ്പോൾ പോടാ പുല്ലേ എന്ന് പറയാനുള്ള ശക്തിയാവണം സ്ത്രീ സ്വാതന്ത്ര്യം. അല്ലാതെ തോന്നിയ പോലെ ജീവിക്കാനുള്ള ലൈസൻസ് ആവരുത് സ്ത്രീ സ്വാതന്ത്ര്യം. നമ്മുടെ ഇരയെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വ്യക്തി ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ഇര മാത്രമാണ്. മാത്രമല്ല, ഈ സ്ത്രീയെ rahulmankootathil നിരവധി തവണ അബോർഷൻ ചെയ്യിപ്പിച്ചതായി റിപ്പോർട്ടർ ടിവിയുടെ റിപ്പോർട്ടർ പറയുന്നുണ്ട്. നമുക്ക് അതും കൂടി ഒന്ന് കേൾക്കാം.
കുറ്റക്കാരനാണെന്ന് പറയാൻ കാരണം ഗർഭഛിദ്രം ഒന്ന്, രണ്ടാമത്തേത് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുന്നു, അതും ഒരു മാധ്യമപ്രവർത്തകയായ യുവതിയെ. ആ യുവതിയുടെ സ്വകാര്യത മാനിച്ച നിയമാനുസൃതമാണ് നമ്മളിപ്പോൾ ആ ശബ്ദത്തിൽ നേരിയ രീതിയിൽ ഒരു വ്യത്യാസം വരുത്തിയിരിക്കുന്ന. ഏതായാലും ഇത് ആ ശബ്ദത്തിന്റെ ഒരു ഭാഗം മാത്രമാണ്. ഇനിയും അതീവ ഗുരുതരമായ ഭാഗങ്ങളുണ്ട്. എല്ലാ ഭാഗങ്ങളും നിലവിൽ നമുക്ക് പുറത്തുവിടാൻ കഴിയില്ല. ഒന്നിൽ കൂടുതൽ തവണ ഈ കുട്ടിയെ കൊണ്ട് ഗർഭഛിദ്രം ചെയ്യിപ്പിച്ചു എന്നടക്കമുള്ള വിവരങ്ങളുണ്ട്. ഏതായാലും ഇതിന് rahulmankootathil വിശദീകരണം നൽകി.
കേട്ടല്ലോ, ഒരു സ്ത്രീ ഒരിക്കൽ ഒരു പുരുഷനിൽ നിന്നും ഗർഭിണിയാവാം, വിവാഹിതയാവാതെ നിർബന്ധപൂർവമോ അല്ലാതെയോ അബോർട്ടുമാവാം. അതേസമയം ഒരു സ്ത്രീ വിവാഹം കഴിക്കാതെ നിരന്തരം ഗർഭിണിയാവുകയും നിരന്തരം അബോർഷൻ ചെയ്യുകയും ചെയ്താൽ പച്ച മലയാളത്തിൽ ആ സ്ത്രീയെ എന്താണ് വിളിക്കേണ്ടതെന്ന് ജനങ്ങൾ തീരുമാനിക്കട്ടെ. അവരെ അത്രക്കാരിയാക്കിയതിന്റെ മറുപടി റിപ്പോർട്ടർ ചാനലും പറയട്ടെ. rahulmankootathil ആ സ്ത്രീയെ ഒരിക്കൽ ഗർഭിണിയാക്കി, അവളെ ഏറ്റെടുക്കാൻ തയ്യാറായില്ല, ഗർഭം അലസിപ്പിച്ചു. വിദ്യാഭ്യാസമുള്ള ലോകപരിചയമുള്ള മാധ്യമ പ്രവർത്തകയായ ആ സ്ത്രീ പിന്നെയും രാഹുലിനെ വിളിച്ച് ഗർഭമുണ്ടാക്കി അബോർഷൻ ചെയ്യിപ്പിച്ചു എന്നാണ് റിപ്പോർട്ടർ ചാനൽ പറയുന്നത്. ഇതെന്താ ഗർഭമുണ്ടാക്കി കളിയോ? ഈ ഒരൊറ്റ കാര്യം പോരെ റിപ്പോർട്ടർ ചാനലിന്റെ ഉദ്ദേശശുദ്ധി ജനം മനസ്സിലാക്കാൻ.
ഇനി ഇതിനൊക്കെ പ്രചോദനമായി വന്ന സിനിമാ നടി റിനിയാനിന്റെ കവിതയൊന്ന് നമുക്ക് കേൾക്കാം. rinian ഏത് സിനിമയിലാണ് അഭിനയിച്ചതെന്ന് ചോദിച്ചാൽ അതെനിക്കറിയില്ല. അവരുടെ സിനിമ ഞാൻ കണ്ടിട്ടില്ല.
പക്ഷേ സമൂഹ മാധ്യമത്തിലടക്കം താങ്കളെ ഇതാക്കുന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന പേര് താങ്കൾ പറയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതെന്തുകൊണ്ടാണ് പറയുന്നത്? അത് ആരെങ്കിലും പേടിച്ചിട്ടാണോ? എന്താണ്?
പേടിച്ചത് കൊണ്ടല്ല. ഞാൻ ഒന്നാമത്തെ കാര്യം, ആ വ്യക്തിക്ക് ഒരു ചേഞ്ച് ഉണ്ടാവണമെങ്കിൽ, ഒരു നവീകരണം ഉണ്ടാവണമെങ്കിൽ ഉണ്ടാകട്ടെ എന്നൊരു ചിന്തയുണ്ട്. പിന്നെ ആ പ്രസ്ഥാനത്തിനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിനോ അതിലുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു നേതാവിനെയും പ്രതിക്കൂട്ടിൽ നിർത്താൻ, അതായത് മറ്റ് നേതാക്കന്മാരെ അങ്ങനെ നിർത്തുന്നതിൽ എനിക്കൊരു ദുഃഖമുണ്ട്. കാരണം അത്രയധികം സൗഹൃദവും സ്നേഹവും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഞാനത് ആ പ്രസ്ഥാനം തന്നെ തീരുമാനിക്കട്ടെ, ഇത്തരത്തിൽ ആരോപണങ്ങൾ വരുന്ന ഒരു വ്യക്തിയെ നിലനിർത്തണോ വേണ്ടേ എന്നുള്ളത്.
എത്ര തവണയായിരുന്നു താങ്കളെ അതുമായി ബന്ധപ്പെട്ട് സമീപിച്ചത്? എന്തായിരുന്നു പുള്ളിയുടെ മെസ്സേജുകളിലടക്കം വ്യക്തമാക്കിയത്?
മെസ്സേജുകളിലടക്കം ഒരു നമ്മളെ ഒരു പ്രൈവറ്റ് സ്പേസിലേക്ക് എത്തിക്കുന്ന രീതിയിൽ എങ്ങനെ എത്തിക്കാം എന്നുള്ള രീതിയിലാണ് മെസ്സേജുകളിൽ വന്നത്. അശ്ലീല സന്ദേശങ്ങൾ അയക്കുക, ആ രീതിയിൽ ഉള്ള ഇത് തന്നെ. മറ്റ് ഉദ്ദേശങ്ങളൊന്നുമില്ല, ഈ ഒരു ഒറ്റ ഉദ്ദേശം മാത്രം.
പിന്നെയും അത് താങ്കളിപ്പോൾ അതിനെ ഫയർ ചെയ്തു എന്ന് പറയുന്നു, ക്ഷോഭിച്ചു എന്ന് പറയുന്നു. പിന്നെയും അത് തുടർന്നിരുന്നോ മെസ്സേജുകൾ?
അത് തുടർന്നിരുന്നു പല രീതിയിൽ. അത് വേറൊരു രീതിയിലാണ്. അപ്പൊ ആദ്യം ഒരുപക്ഷെ ഒരു മോഡേൺ ഗേൾ എന്നുള്ള രീതിയിൽ നേരിട്ട് ചോദിക്കാം, കുഴപ്പമൊന്നുമില്ല എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് എടുത്തു.
ഒരു ജനപ്രതിനിധിയാണോ ഇതിന് പിന്നിൽ?
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, അതായത് രാഷ്ട്രീയ നേതാവാണ് എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ കൂടുതൽ ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. Who cares attitude ആണെന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ജനപ്രതിനിധി ആയത് ഇങ്ങനെ തുടരുന്നത് ശരിയാണോ?
അല്ല, ഇത്തരത്തിൽ മുന്നോട്ട് പോകുന്ന വ്യക്തികൾ രാഷ്ട്രീയത്തിൽ തന്നെ പ്രവർത്തിക്കാൻ പാടില്ല. കാരണം രാഷ്ട്രീയമാണല്ലോ ആദ്യം തന്നെ ഒരു ചേഞ്ച് വരേണ്ടത്. സമൂഹത്തിൽ ചേഞ്ച് കൊണ്ടുവരേണ്ടവരാണല്ലോ അവര്.
അപ്പൊ സംഘടനയ്ക്കുള്ളിൽ പരാതി പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പൊ സംഘടന ഇതിനകത്ത് കൃത്യമായിട്ട് ഇടപെട്ടില്ല എന്ന് തോന്നുന്നുണ്ടോ?
ഞാൻ പല ഫോറങ്ങളിലും അതിനെ ഇത് ശരിയല്ല, ഈ രീതിയിലാണ് വ്യക്തി മുന്നോട്ട് പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. നീതി കിട്ടിയില്ല എന്നുള്ളൊരു തോന്നൽ, അതുകൊണ്ടാണല്ലോ ഇപ്പോഴും അത്തരം വാർത്തകൾ ആ വ്യക്തിക്ക് എതിരെ വരുന്നത്.
ആ പേര് പറഞ്ഞില്ലെങ്കിൽ മറ്റുള്ള കുറേയധികം സ്ത്രീകളുണ്ട് എന്ന് ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ താങ്കൾ വ്യക്തമാക്കിയിരുന്നു. അപ്പൊ ആ സ്ത്രീകൾക്കും അവർക്കും കൂടി ഒരു പ്രചോദനമാകില്ലേ താങ്കളുടെ ഒരു തുറന്നു പറച്ചിൽ?
അല്ല, ഞാൻ നേരിട്ടിട്ടുള്ള പ്രശ്നങ്ങൾ വളരെ ലൈറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. കൂടുതൽ ഗുരുതരമായ പ്രശ്നങ്ങൾ നേരിടുന്ന വ്യക്തികളുണ്ട്. അപ്പൊ അവരാണത് കൂടുതൽ.
കണ്ടല്ലോ, ഇവരെയും rahulmankoottathil ക്ഷണിച്ചിട്ടുണ്ട്. ഇവർ പറഞ്ഞത് കേട്ടല്ലോ. എന്നാൽ ഇവർ മാങ്കൂട്ടത്തിന്റെ പേര് പറയുന്നില്ല. ആ പേര് ഉരുക്കഴിച്ചെടുക്കുന്നത് ചാനലുകാരാണ്. പക്ഷേ ഇവർക്ക് വലിയ കേടുപാടൊന്നും പറ്റിയിട്ടില്ല. അതുകൊണ്ട് രാഹുൽ ഒന്ന് നന്നാവാൻ വേണ്ടി വിഷയം പബ്ലിക്കാക്കി, അത്രയേ ഉള്ളൂ. ഇവർക്കും പരാതിയില്ല, ഗർഭിണിയായ സ്ത്രീക്കും ഇതുവരെ പരാതിയില്ല. പരാതിയുള്ളത് ചാനലുകാർക്ക് മാത്രമാണ്.
ഇവർക്കും നിരവധി തവണ രാഹുൽ അശ്ലീല മെസ്സേജുകൾ അയച്ചിട്ടുണ്ട്. പക്ഷേ അത്രയൊക്കെ അയച്ചിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലിനെ അവർ ബ്ലോക്ക് ചെയ്തിട്ടില്ല. കാരണം അവർ ഇന്നും നല്ല സുഹൃത്താണ്. ഒന്നുകിൽ ആ അശ്ലീലങ്ങളിൽ അവർ സന്തോഷിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ അതിലും വലുതെങ്കിലും കിട്ടാൻ കാത്തിരുന്നതാകാം. ഒന്നും കിട്ടാതെ വന്നപ്പോൾ ആ നിരാശ ഇപ്പോൾ തീർത്തതുമാവാം. ഇവർ തികഞ്ഞൊരു ഇടതുപക്ഷ ഭക്തയാണെന്ന് മാലോകർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി വരുന്നത് പണ്ട് ആളുകൾ ആണും പെണ്ണും കെട്ടത് എന്ന് പറഞ്ഞിരുന്ന ഇപ്പോഴത്തെ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിലെ ഒരു കഥാപാത്രമാണ്. അവരെ ബലാത്സംഗം ചെയ്യാൻ നമ്മുടെ രാഹുൽ ആഗ്രഹിച്ചിരുന്നു അത്രേ. ഇതെല്ലാം ഒരു ദിവസമാണ് സംഭവിച്ചത് എന്ന് ചോദിച്ചാൽ അതെനിക്കറിയില്ല. പക്ഷേ എല്ലാം ഒന്നിച്ചു വന്നത് ഇപ്പോഴാണെന്ന് മാത്രം. ഇനി രാഹുൽ മാങ്കൂട്ടത്തിനെ കല്ലെറിയാൻ ഇടതുപക്ഷത്തിന് എന്ത് അവകാശമുണ്ടെന്ന് നമുക്ക് നോക്കാം. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ സംശുദ്ധനാണെന്നോ ഈ തെറ്റ് ചെയ്തിട്ടില്ല എന്നൊന്നും എനിക്ക് വാദമില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത അതേ തെറ്റ് ചെയ്തവർ, അല്ലെങ്കിൽ അതിനും അതിനും കൂടുതൽ തെറ്റ് ചെയ്തവർ ഇടതുപക്ഷത്ത് യാതൊരു പരിക്കുമേൽക്കാതെ നിൽക്കെ നിങ്ങൾ നേതാക്കന്മാരും അണികൾക്കും രാഹുൽ മാങ്കൂട്ടത്തിനെ കല്ലെറിയാൻ എന്ത് അവകാശമാണുള്ളത്? ഒരു കുട്ടി സഖാവിനെ കുറിച്ച് ഒരു സഹപാഠി പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
പാട്, അവരുടെ കൈ പിടിച്ച പാട് കിടക്കാണ്. എനിക്ക് നേരിട്ട് അറിയാവുന്ന ആൾക്കാരടക്കം ഇതിനകത്തുണ്ട്. എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് ആർഷോ, സഖാവേ എന്ന് വിളിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം എനിക്ക് ഇനി അങ്ങോട്ട് തുടർന്ന് അങ്ങനെ വിളിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എന്റെ കൂടെ എന്റെ ക്ലാസ്സിൽ ഇരുന്ന് പഠിച്ച വിദ്യാർത്ഥിയാണ്. അതുപോലെ തന്നെ എന്റെ കോളേജ് മേറ്റ് ആയിട്ടുള്ള സഖാവ് അമൽ. ഇവരെല്ലാം വളരെ കൃത്യമായി വന്ന് ഞങ്ങളെ വളഞ്ഞ് ഷോൾഡറിൽ അടിച്ചിട്ടുണ്ട്, കഴുത്തിനടി കിട്ടിയിട്ടുണ്ട്, നടുവിന് ചവിട്ടിയിട്ടുണ്ട്. എന്റെ മാറില് പാട്, അവരുടെ കൈ പിടിച്ച പാട് കിടക്കാണ്. എനിക്ക് നേരിട്ട് അറിയാവുന്ന ആൾക്കാരടക്കം ഇതിനകത്തുണ്ട്. എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് ആർഷോ, സഖാവേ എന്ന് വിളിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം എനിക്ക്
കേട്ടല്ലോ, ഈ പരാതിക്കൊടുവിലും ആർഷോ അതിശക്തനായി തന്നെയാണ് പാർട്ടിയിൽ നിൽക്കുന്നത്. ഇനി പാർട്ടിയുടെ പൊതു നിലപാട് മറ്റൊരാൾ പറയുന്നത് അതും നമുക്കൊന്ന് കേൾക്കാം.
പാർട്ടി ഘടകത്തിലെ ഒരു വനിതാ സഖാവ് ഉണ്ടായിരുന്നു. വനിതാ സഖാവ് അവിവാഹിതയാണ്. പക്ഷെ അവർ ഗർഭിണിയായി. ഗർഭിണിയായപ്പോ ഇത് പാർട്ടി കമ്മിറ്റി ചർച്ചയ്ക്ക് വന്നു. അപ്പോ ഈ വനിതാ സഖാവ് പറഞ്ഞത് പാർട്ടി സെക്രട്ടറിയാണ് ഇതിന് കാരണക്കാരനെന്ന് പറഞ്ഞു. വലിയ ബഹളമായി കമ്മിറ്റിക്കകത്ത്. അപ്പോൾ ഒരു അന്വേഷണ കമ്മീഷനെ വെച്ചു. അന്വേഷണ കമ്മീഷൻ അതെല്ലാം കണ്ടുപിടിച്ചിട്ട് അസംബന്ധവും അടിസ്ഥാനരഹിതവുമായ ഒരു ആരോപണമാണ് എന്ന് പറഞ്ഞ് പാർട്ടിക്കകത്ത് വീണ്ടും ചർച്ച ചെയ്ത് വനിതാ സഖാവിന് ഗർഭമില്ല എന്ന് ഭൂരിപക്ഷ അഭിപ്രായപ്രകാരം തീരുമാനിച്ചു. പാർട്ടി കമ്മിറ്റി തീരുമാനിച്ചാൽ എല്ലാവർക്കും ബാധകമാണ്. പാർട്ടി കമ്മിറ്റി പറഞ്ഞിരിക്കുന്നു ഗർഭമില്ല എന്ന്. പക്ഷേ 6 മാസം കഴിഞ്ഞപ്പോൾ വനിതാ സഖാവ് പ്രസവിച്ചു. ഉടൻ വീണ്ടും കമ്മിറ്റി കൂടി. കമ്മിറ്റി കൂടിയിട്ട് പാർട്ടി അച്ചടക്കം ലംഘിച്ചതിന് വനിതാ സഖാവിനെ പുറത്താക്കാൻ തീരുമാനിച്ചു.
പാർട്ടി അങ്ങനെയാണ്. അച്ചടക്കമുള്ള പാർട്ടി അച്ചടക്ക നടപടികൾ അച്ചടക്കത്തോടെ കാണിക്കും.
സഖാക്കൾ തെറ്റ് ചെയ്താൽ അത് പാർട്ടി ഓഫീസിനപ്പുറം പോകരുത്. അത് കൊന്നാലും തിന്നാലും തുണിയുരിഞ്ഞാലും ശരി. അതേസമയം മറ്റുള്ളവർ അതുപോലെ വല്ലതും ചെയ്താലോ അവരെ തെരുവിൽ ചോദ്യം ചെയ്യണം, പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കൂമ്പിലിട്ടടിക്കണം, അവരുടെ മേൽ UAPA ചുമത്തണം, കഴിഞ്ഞാൽ നാടുകടത്തണം. ഇപ്പോൾ ശൈലജ ടീച്ചർ മുതൽ ഗോവിന്ദൻ സഖാവ് വരെയുള്ള ഉന്നത സഖാക്കളും കുട്ടി സഖാക്കളും ആവശ്യപ്പെടുന്നത് rahul-mankoottathil MLA സ്ഥാനം രാജിവെച്ച് നാട് വിട്ടു പോകണമെന്നാണ്. എന്നാൽ ആ മാതൃകയും കീഴ്വഴക്കവും അവർ കാണിച്ചിരുന്നോ എന്ന് നമുക്ക് നോക്കാം. ആദ്യം നമ്മുടെ കലാകാരനായ മുകേഷ് MLAയുടെ കാര്യമെടുത്താലോ? പീഡനവീരൻ, ബലാത്സംഗ വീരൻ എന്നൊക്കെ പരാതികളുണ്ടായിരുന്നു. സംരക്ഷിക്കപ്പെട്ടു, MLA സ്ഥാനം പോയില്ല. ഇന്നും സുഖസുന്ദരനായി MLA പദവി അലങ്കരിക്കുന്നു. ഇനി KB Ganesh കുമാറിന്റെ കാര്യമെടുത്താലോ? അതിലും കേമൻ. ഏതെല്ലാം സ്ത്രീ വിഷയങ്ങൾ. സരിതയിൽ ഗണേഷ് കുമാറിന് കുഞ്ഞുണ്ടെന്ന് സോഷ്യൽ മീഡിയ ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. MLA സ്ഥാനം പോയില്ല, മന്ത്രിസ്ഥാനവും പോയില്ല. ബഹുമാനപ്പെട്ട തോമസ് ഐസക് സ്വപ്നയെ മൂന്നാറിലേക്ക് ക്ഷണിച്ച വിപ്ലവ വീര്യം ചോരാത്ത കഥ പാണന്മാർ പാടി നടന്നിരുന്നു. എന്നിട്ട് തോമസ് ഐസക്കിന് ഒന്നും തന്നെ സംഭവിച്ചില്ല. പിന്നെ speaker Sreeramakrishnan, PK Sasi, P Sasi ഇവർക്കൊന്നും തന്നെ പാർട്ടിയിൽ ഒന്നും തന്നെ സംഭവിച്ചില്ല. മരണപ്പെട്ട ഒരു സഖാവിന്റെ മോന് മറ്റൊരു സംസ്ഥാനത്ത് കുട്ടിയുണ്ടായതും DNA ടെസ്റ്റിലൂടെ പിതൃത്വം തെളിയിച്ചതും നഷ്ടപരിഹാരം കൊടുത്ത് വായടിപ്പിച്ചതും ആരും മറന്നിട്ടില്ല. എന്നിട്ട് ആ പാർട്ടി കുടുംബത്തിനും ഇന്നുവരെ ഒന്നും സംഭവിച്ചിട്ടില്ല. സ്വപ്ന സുരേഷ് പാവാട ചരടിൽ കൂർത്തടന്നിരുന്ന മുഖ്യന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന M ശിവശങ്കരനെ എത്ര കാലമാണ് സംരക്ഷിച്ചുകൊണ്ട് നടന്നത് നമ്മുടെ പ്രിയപ്പെട്ട പാർട്ടി? ഇത്രയൊക്കെ സ്ത്രീ വിഷയത്തിൽ മുൻകാല പരിചയമുള്ള ഇടതുപക്ഷത്തിന് എന്തവകാശമാണ് rahul-mankoottathil MLA സ്ഥാനം ഒഴിയണമെന്ന് പറയാൻ? അങ്ങനെ പറയാൻ യോഗ്യതയുണ്ടാവണമായിരുന്നെങ്കിൽ പിന്നിട്ട വഴികളിൽ ആദ്യം മാതൃക കാണിക്കണമായിരുന്നു. ആ മാതൃകയില്ലാത്തവർക്ക് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ചെയ്യൂ എന്ന് പറയാനുള്ള യോഗ്യതയുമില്ല, അവകാശവുമില്ല. സ്വപ്ന സുരേഷിനെ കൊണ്ട് ഒരു വയോവൃദ്ധന്റെ ജീവിതം തകർക്കുകയും അതുവഴി ഭരണം പിടിച്ചെടുത്തവരുമാണ് ഇടതുപക്ഷം. ഇന്നത്തെ ഇടതുപക്ഷം നന്മയുടെ പക്ഷത്തേയല്ല, നെറികേടിന്റെ പക്ഷത്താണെന്ന് പറയാതെ വയ്യ. ഈ രണഭൂമിയിൽ നിങ്ങളിൽ വ്യഭിചരിക്കാത്തവർ കല്ലെറിയട്ടെ, മനസ്സുകൊണ്ടെങ്കിലും.